അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നവാസിന് വിഷമം കൂടിക്കൂടി വരികയാണ്. കാരണം മറ്റൊന്നുമല്ല, പടച്ച റബ്ബേ, എൻ്റെ മക്കള്, എൻ്റെ മക്കൾ എന്നുള്ള ചിന്തയിൽ മാത്രം ജീവിക്കുകയാണ് ഇപ്പോൾ നവാസ്. അവൻക്ക് അവൻ്റെ എല്ലാമെല്ലാം അവൻ്റെ മക്കളാണ്. പക്ഷേ താൻ മറ്റൊരു വിവാഹത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ റബ്ബേ, എൻ്റെ മക്കളുടെ സ്ഥിതി എന്തായിരിക്കും? അതാണ് അവൻ ആലോചിക്കുന്നത്. വിവാഹം കഴിഞ്ഞ് ഡൈവോഴ്സായ പല പെണ്ണുങ്ങളും വിവാഹത്തിന് മടിക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്. കാരണം തങ്ങളുടെ മക്കളുടെ ഭാ ഭാവി ഞാൻ മറ്റൊരുത്തൻ്റെ കൂടെ ജീവിക്കുമ്പോൾ പലർക്കും മക്കൾ ഇഷ്ടമുണ്ടാവില്ല. മക്കളില്ലെങ്കിൽ സ്വീകരിക്കാം എന്നായിരിക്കും അവരുടെ ഡിമാൻഡ്. എന്നാൽ താൻ പ്രസവിച്ച, നൊന്ത് പ്രസവിച്ച ആ മക്കളെ വിട്ടിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ ജീവിക്കുമ്പോഴുണ്ടാവുന്ന ആ ഒരു വേദന, അത് വിചാരിച്ചിട്ട് മാത്രമാണ് പല സ്ത്രീകളും രണ്ടാം വിവാഹത്തിന് തയ്യാറല്ലാതിരിക്കുന്നത്. കാരണം അവരുടെ മക്കളെ വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷേ ഏതൊരാണിനും അതിൻ്റേതായ വേദനയുണ്ടാകും. അതെ, തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ, തൻ്റെ മക്കളെ പ്രസവിച്ച അവരുടെ ഉമ്മ തൻ്റെ അടുക്കലില്ലാത്ത സാഹചര്യം, അതൊരു പക്ഷേ അവർ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പോയതാണെങ്കിൽ, മരണപ്പെട്ടതാണെങ്കിൽ അവർക്ക് വളരെയധികം സങ്കടമായിരിക്കും. മാത്രമല്ല അവർക്ക് വേണ്ടി നിരന്തരം ദുആ ചെയ്തുകൊണ്ടിരിക്കും. പഠിച്ചോനെ, എൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് മക്കളെ എൻ്റെ അടുക്കലാക്കിയിട്ട് നിൻ്റെ അടുത്തേക്ക് പോയല്ലോ, അല്ലാ നീ എന്തിനെത്ര നേരത്തെ വിളിച്ചത് എന്ന് പറഞ്ഞ് എപ്പോഴും സങ്കടപ്പെടും. പക്ഷേ നമ്മുടെ നവാസിൻ്റെ അവസ്ഥ ഒരിക്കലും അങ്ങനെയല്ല. ഭാര്യ ജീവിച്ചിരിപ്പുണ്ട്, ഒരു കുഴപ്പവുമില്ല. ആ ഒരവസ്ഥയിൽ ഈ പിഞ്ചു പൈതങ്ങളെ വിട്ടിട്ട് അവൾക്ക് എങ്ങനെ സുഖിച്ച് ജീവിക്കാൻ കഴിയുന്നു? വിരഹം അത് വല്ലാത്തൊരു വേദന തന്നെയാണ്. അവർ ഒരുപാട് കാലത്തോളം അവർ ഒരുമിച്ച് തന്നെയായിരുന്നു താമസിച്ചിരുന്നത്. അത് ഗൾഫിലാണെങ്കിൽ അവിടെ, ഇവിടെയാണെങ്കിൽ ഇവിടെ. പക്ഷേ ഇപ്പോഴേടെയായിട്ട് ഫസീല തന്നെ അങ്ങ് വെറുത്തു. അവൾ അവളുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ തുടങ്ങി. എന്നെയും മക്കളെയും ഉപേക്ഷിച്ചു. റബ്ബേ, എൻ്റെ ഈ വിധി ഒരാണിന് നീ നൽകല്ല അല്ലാ. പഠിച്ചോനെ, എൻ്റെ പൊന്നു മക്കൾ, അവരെയാണ് എനിക്ക് അവരുടെ മുഖത്തേക്കാണ് നോക്കാൻ കഴിയാത്തത്. ശരിക്കും നവാസിൻ്റെ ആ വലിയ പെൺകുട്ടിയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഫസീലയെ മുറിച്ചു വെച്ചതുപോലെ തന്നെ അവളുടെ ആ മൂക്കും ആ കണ്ണുകളും ആ പുരികവും എല്ലാം അവള് തന്നെ, ആ ചിരിയും അത് കാണാൻ കൂടി കഴിയുന്നില്ല. ഉമ്മ എപ്പോഴും പറയും, ഫസീലാന്റെ മുഖത്തൊക്കെ നോക്കുന്ന പോലെ തന്നെ മോളെ കാണുമ്പോൾ അത് കാണുമ്പോഴാണ് ഹൃദയം പൊട്ടുന്നത്.
പക്ഷെ പെറ്റ തള്ളക്ക് അങ്ങനൊരു ബോധമില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. റബ്ബേ, ഒരുപാട് ആളുകളുണ്ട് ഇങ്ങനെ വേദന സഹിക്കുന്നവര്. ഭർത്താവും മക്കളും ഉണ്ടായിട്ട് മറ്റൊരുത്തൻ്റെ കൂടെ സുഖമായി ജീവിക്കുന്നവൻ ഭർത്താവില്ലാത്ത സമയത്ത് അന്യപുരുഷന് വേണ്ടി വിളിക്കുക, അവരെ വിളിച്ച് സംസാരിക്കുക. പാവം ഭർത്താവ്, അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഭർത്താവ്, പകലന്തിയോളം പണിയെടുക്കുന്ന ഭർത്താവ് ഇതൊന്നും അറിയാതെ വീട്ടിലേക്ക് വരിക. ഈ ഒരു സമയത്ത് അവൾ അഭിനയിക്കുക, ഭർത്താവിനോട് വെറും അഭിനയം. എന്നാൽ കാമുകനോടാണെങ്കിലോ വളരെയധികം സ്നേഹത്തോടുള്ള സംസാരവും ഒരു പാതിരാത്രിയിൽ അതെ അവളെ കാണാനില്ല എന്നുള്ളൊരു വാർത്തകളും. സത്യം പറഞ്ഞാൽ ഇവിടെ ശരിക്കും കബളിക്കപ്പെടുന്നത് ഭർത്താക്കന്മാരാണ്. അവർക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഭർത്താക്കന്മാർ. തൻ്റെ ഭാര്യയും മക്കളും സുഖമായി ജീവിക്കണം, അവർക്ക് വേണ്ടി എല്ലാം നേടിയെടുക്കണം, അവർക്ക് ഒരു ബുദ്ധിമുട്ടും വരാൻ പാടില്ല എന്ന് കരുതിയിട്ട് പാവങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടാവും. പക്ഷെ അതൊന്നും പല ഭാര്യമാരും ഉൾക്കൊള്ളുന്നില്ല. അവർക്കിഷ്ടം അവരുടെ സ്വപ്നത്തിനനുസരിച്ച് അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് നിൽക്കുന്ന ഭർത്താക്കന്മാരെയാണ്. അവരോടെപ്പോഴും കൊഞ്ചിക്കൊഴിയാൻ ഒരു പക്ഷേ ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാർക്ക് അത്രയധികം സമയം കിട്ടാറുണ്ടാവില്ല. എന്നാൽ ഒരു ജോലിയുമില്ലാതെ നടക്കുന്ന ചില ആണുങ്ങൾ പെണ്ണുങ്ങളെ വിളിച്ച് മണിക്കൂറുകളോളം സംസാരിക്കുന്നു. അതൊന്നും പാവപ്പെട്ട ഭർത്താവ് അറിയുകയുമില്ല. അങ്ങനെ എത്രയോ ആളുകളുണ്ട് ഒന്നും അറിയാത്ത പാവം ഭർത്താക്കന്മാർ. പടച്ച റബ്ബേ, ആ വേദന അനുഭവിക്കുന്ന ആ ഭർത്താവിൻ്റെ മനസ്സ് അത് എത്രമാത്രം സങ്കടകരമായിരിക്കും. അതേ അവസ്ഥ തന്നെയാണ് നമ്മുടെ നവാസിനും. ഭാര്യയുണ്ട്, പക്ഷെ കൂടെയില്ല. മറ്റൊരുത്തൻ്റെ കൂടെ, ആരുടെയൊക്കെ കൂടെ ആണവൾ നടക്കുന്നത്. എന്നെയും മക്കളെ ഇഷ്ടമല്ല. അങ്ങനത്തെ ഒരവസ്ഥ. നവാസിന് എന്ത് പറയണം, എന്ത് ചെയ്യണം, അങ്ങനത്തെ ഒരവസ്ഥയിലാണ് ഇപ്പോൾ കഴിഞ്ഞു പോകുന്നത്. തൻ്റെ മക്കൾ. അല്ലാ, ഞാൻ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട മക്കളെയും കൊണ്ട് അല്ലാ നിൻ്റെ അടുക്കലേക്ക് ഞാൻ വരികയാണ്. നിൻ്റെ കഅബ ഷെരീഫിൻ്റെ അടുക്കൽ വന്ന് മക്കളെ കെട്ടിപ്പിടിച്ച് എനിക്ക് കരയണം, കരഞ്ഞ് ഒഴിക്കണം എൻ്റെ മനസ്സിലുള്ള എല്ലാ ദുഃഖങ്ങളും. അല്ലാതെ ഒരിക്കലും ഇതിനൊരു പരിഹാരം ഉണ്ടാവില്ല. ഇപ്പോഴും നവാസ് ഫസീലയെ ആഗ്രഹിക്കുന്നുണ്ടോ? ഫസീല എൻ്റെ മക്കളുടെ ഉമ്മയായ അവളൊന്ന് തിരിച്ചു വന്നിരുന്നെങ്കിൽ എന്നൊരു പക്ഷേ അവൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് വരെ തോന്നിപ്പോവും നവാസിൻ്റെ സങ്കടം കാണുമ്പോൾ. ആരൊക്കെ തന്നെ വന്നാലും പെറ്റ ഉമ്മ, അതെ മാതാവ്, അവരുടെ ആ സ്നേഹം ലാളന അതൊരാൾക്കും തരാൻ കഴിയില്ലല്ലോ. പക്ഷേ നമ്മുടെ ഫസീല അങ്ങനെയല്ല. അവൾ മൊത്തത്തിൽ മക്കളെ എപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ട് ഉപദ്രവിച്ചുകൊണ്ടുമാണ്. കാരണം മറ്റൊന്നുമല്ല, അവൾക്ക് കിട്ടാത്തത് പലതും മറ്റുള്ളവർക്ക് കിട്ടുമ്പോൾ ആ ഒരു ദേഷ്യം, സങ്കടം, അസൂയ അതെല്ലാം കൂടി കൂടി വരുമ്പോൾ അത് മക്കളുടെ നേരെ പലവട്ടം പ്രഹരിക്കുക പതിവായിരുന്നു.
മക്കളെ തല്ലുമ്പോൾ മക്കൾ ഉമ്മയുടെ അടുക്കിലേക്ക് ഓടി വരും. ഉമ്മമ്മ, ഉമ്മച്ചി തല്ലുന്നു. ആ ഉമ്മാൻ്റെ കുട്ടീനെ തല്ലിയോ, ഇനി ഉമ്മച്ചിൻ്റെ അടുത്തേക്ക് പോവണ്ട കേട്ടോ, അങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിക്കും. പക്ഷേ അതൊന്നും എന്നും ഉണ്ടാവില്ലല്ലോ. എന്തൊക്കെ തന്നെയായാലും എല്ലാം ഉപേക്ഷിച്ച് അവൾ പോയിട്ടുണ്ട്. മോനെ, വിളി കേട്ടിട്ടാണ് നവാസ് തിരിഞ്ഞു നോക്കിയത്. ആ എളാമ, എന്താ കുട്ടിയെ ഈ ഇങ്ങനെ ഇവിടെ പുറത്ത് വന്ന് നിൽക്കണത്? ഏ എന്റെ പൊന്നാര മോനെ, ഇജ് പഴയതിനെ കുറിച്ച് ആലോചിച്ച് മനസ്സ് ആകെ ഇടങ്ങാറാക്കല്ലോ. ഏ എന്തെങ്കിലുമൊക്കെ ആയിപ്പോവും. മനുഷ്യന്മാരെ ആലോചിച്ച് ആലോചിച്ച് പല മാനസിക രോഗം വരെ വരും. പിന്നെ എന്റെ പൊന്നാര നവാസേ, മക്കളെ വിചാരിച്ചിട്ടെങ്കിലും ഈ പഴയത് ചിന്തിക്കല്ലേ. ആ മക്കൾക്ക് ഇപ്പോൾ ഉള്ളത് നീ ഒരു പിതാവ് മാത്രമാണ്. ഉമ്മയാലുള്ള സ്നേഹവും ഉപ്പയാലുള്ള സ്നേഹവും ഒക്കെ നീ തന്നെയാണ് കൊടുക്കുന്നത്. എൻ്റെ പൊന്നു നവാസേ, എളാമാൻ്റെ കുട്ടി ഓരോന്ന് ആലോചിച്ചാതെ നിങ്ങൾ ഇങ്ങോട്ട് പോന്നാളി. ആലോചിച്ചൊരു തുമ്പൊന്നും കിട്ടൂല, സാരല്ല, അതാണ് പോട്ടെ നിൽക്കണം. നമ്മുടെ ശരീരത്തിലൊരു ഭാഗം ചീഞ്ഞു കൂടിക്കൊണ്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ അങ്ങോട്ട് ഒഴിവാക്കണം എന്നല്ലേ, അതങ്ങോട്ട് കട്ട് ചെയ്ത് കളയണം മോനെ. അല്ലാതെ അതിങ്ങനെ എത്ര ഓയിൽമെന്റ് തേച്ച് മാറ്റാൻ വിചാരിച്ചാലും അത് മാറൂല മോനെ. അത് വല്ലാത്തൊരു അസുഖം തന്നെയായിരിക്കും. അതങ്ങ് ഒഴിവാക്കി കളയാ. എളാമ അത് പറഞ്ഞപ്പോൾ ശരിക്കും അവനൊരു സ്വപ്ന ലോകത്തിൽ നിന്ന് വേർപെട്ടതുപോലെയാണ് അവന് തോന്നിയത്. മോനെ ഇങ്ങോട്ട് പോന്നാളി, ഇജേ അതും ഇതും ആലോചിക്കണ്ട, പൊയ്ക്കോളി ഉമ്രക്ക്. ഉമ്മക്ക് പോയതിന് മുമ്പായിട്ട് പൊയ്ക്കോളി. അതന്നെ എനിക്ക് കാണാൻ കഴിയണില്ല, നിങ്ങൾ ഈ സങ്കടവും വേദനയൊക്കെ കാണാൻ കഴിയണില്ല. പൊയ്ക്കോളി, എല്ലാവരും പൊയ്ക്കോളി. എന്നിട്ട് ഉമ്മാൻ്റെ ഒപ്പം അവിടെ ഉമ്മാൻ്റെ ഉമ്രൊക്കെ ഏതായാലും കഴിഞ്ഞല്ലേ, നിങ്ങൾ ഉമ്രൊക്കെ ചെയ്ത് പോയിട്ട് നിങ്ങളവിടെ കുറച്ച് താമസിച്ചിട്ട് അങ്ങോട്ട് പോന്നോളി, അതായിരിക്കും നല്ലത്. വിസയും കാര്യങ്ങളും ഒക്കെ ഉള്ളതല്ലേ നിങ്ങൾക്ക്, സൗദി അറേബ്യക്കാരനല്ലേ നിങ്ങൾ, അവിടെ അവിടെ തന്നെ അല്ലായിരുന്നോ ഈ മക്കളൊക്കെ ജീവിച്ചതും ഒക്കെ? അതുകൊണ്ട് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ, പൊയ്ക്കോളി, അതന്നെ നല്ലത്. ഇവിടെ നിന്നാൽ ഓരോന്ന് ആലോചിച്ച് ആലോചിച്ച് എൻ്റെ പൊന്നു മോനെ, അനക്കറിയോ ഇവിടെ രണ്ട് വീടപ്പുറത്ത് ഒരു പ്രാ ചെറുപ്രായക്കാരനായ ചെക്കനാണ് ഒരു ഭ്രാന്തന്മാരെ പോലെ നടക്കണത്. ഓലുമ്മയിപ്പി എത്രമാത്രം കഷ്ടപ്പെട്ട് വളർത്തിണ്ടാക്കിയ മോനാണ്. അതെന്താ സംഭവം? പൊന്നു മോനെ, ആ കുട്ടി ഏതൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു എന്നോ സ്നേഹിച്ചു എന്നൊക്കെ പറയണേക്കണേ. അതും ഇവിടെ അല്ല, ഗൾഫ് രാജ്യത്തില് ഏതോ ഫിലിപ്പൈൻസിയാണല്ലോ. നവാസ് അത് ശ്രദ്ധയോടെ കേട്ടു. മോനെ, ആ പെണ്ണിനെ കെട്ടണമെന്ന് ഇവന് ആഗ്രഹം. ചെറുപ്രായമാണടാ, പത്തിരുപത്തിമൂന്ന് വയസ്സായിട്ടുള്ളൂ. ഈ കുട്ടിക്ക് നിർബന്ധമായിട്ടും അതിനെ കെട്ടണമെന്ന്. പിന്നിപ്പോ എന്ത് ചെയ്യാ? അങ്ങനെ വീട്ടുകാരോട് കാര്യങ്ങൾ പറഞ്ഞ പോലെ വീട്ടുകാർ പറഞ്ഞു, നമ്മൾ അപ്പുറം ഇപ്പുറമുള്ള രണ്ട് ജില്ലകളിലെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു പെണ്ണിനെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ടുവരാൻ പറ്റൂല. ഈ ജില്ല പറ്റും, അതിൻ്റെ അപ്പുറം പറ്റും, അതൊക്കെ. അതിൻ്റെ അപ്പുറത്തേക്ക് മോനെ ആ പൂതിയുടെ മനസ്സിൽ വെച്ചാളാ. പക്ഷെ ഈ കുട്ടിക്കാണെങ്കിൽ മനസ്സിനുള്ളിൽ വല്ലാതെ പൂതി കയറിനോ. ഓരോരുത്തർക്കും അങ്ങനെയാണല്ലോ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവരെ കൂടെ ജീവിക്കണം എന്ന് തോന്നും, അതായിരിക്കും നല്ലത് തോന്നും, അങ്ങനെയൊക്കെ. എന്തൊക്കെ തന്നെയാലും പൊന്നു മോനെ അതിന് സമ്മതിച്ചില്ല. വീട്ടുകാർ എത്രയായിട്ടും സമ്മതിച്ചില്ല. ഉം അത് പറ്റില്ല. ആ കുട്ടിക്ക് മാനസിക നില തെറ്റി. മാനസിക നില തെറ്റിയിട്ട് ആകെ ഒരു ഷോക്കായി. ഇപ്പതാ ലഹരി മരുന്നൊക്കെ ഉപയോഗിച്ച് അതിലെന്തിലും നടക്കണ്. ആ കുട്ടിനെ കാണുമ്പോൾ നെഞ്ച് പൊട്ടും. എത്ര നല്ല മോനായിരുന്നത്, എന്തൊരു നല്ല മോനായിരുന്നു. കേടുവന്നു, ഭ്രാന്തനെ പോലെ അലയാണ്. വയസ്സായിട്ടില്ല, പത്തിരുപത്തിമൂന്ന് വയസ്സേ ആയിട്ടുള്ളൂ. എൻ്റെ പൊന്നു നവാസെ, വേണ്ടാത്തൊന്നും ആലോചിച്ച് നിൽക്കല്ലേ. ശരിയാണ് കാര്യം, എൻ്റെ ഭാര്യയൊക്കെ തന്നെയാണ് എൻ്റെ ഫസീല, ഓക്കെ ആയിരുന്നു. പക്ഷെ ഓള് കാട്ടിയത് ഇനിയിപ്പോൾ ചിന്തിക്കന്നെ വേണ്ട അതിനെക്കുറിച്ച്. നമുക്ക് നല്ലൊരു ജീവിതം. ഞാൻ പറഞ്ഞല്ലോ, സൗദ നല്ല പെൺകുട്ടിയാണ്. എൻ്റെ പൊന്നു മോനെ, സൗദനെ കിട്ടിയാലേ ഈ രക്ഷപ്പെടൂടാ. ഈ നോക്കിക്കോ, എൻ്റെ മക്കളെ കാര്യത്തിലായാലും എൻ്റെ കാര്യത്തിലായാലും എനിക്കൊരു ടെൻഷൻ ഉണ്ടാവില്ല. എളാമയാണ് പറയണത്. ഞാൻ ആ കുട്ടിയെ എന്നും ഇന്നലെയും കാണൽ തുടങ്ങിയതല്ല, വർഷങ്ങളായി. ഞങ്ങളിവിടേക്ക് കൂടിയിരുന്ന് വന്നപ്പോൾ ചെറിയ മോളാണിത്. അങ്ങനെ അവര് ആ കുട്ടികൾ അന്ന് അവിടെയും ഇവിടെയൊക്കെ ഇരുന്ന് വളരുകയാണ്. നല്ല മക്കളാണേ സത്യമായിട്ടും. എന്നോട് പറഞ്ഞില്ലേ നോമ്പിൻ്റെ പണിക്കൊക്കെ ഇത്താത്ത ഞാൻ വന്നോളാം, നിങ്ങൾ വേറൊരാളെ വിളിക്കണ്ട. അങ്ങ അങ്ങനത്തെ ഒരു മനസ്സാണ് അതിൻ്റെത്. പിന്നെന്ന് വെച്ചാൽ ഇബാദത്തും കാര്യങ്ങളും ഇതൊക്കെ ഞാനോട് പലവട്ടം പറഞ്ഞതാണല്ലോ. എളാമ അതൊന്നും പറയണ്ട, ആ കുട്ടിനെ ഞാൻ കുറ്റം പറയുന്നൊന്നുമില്ല. ആ കുട്ടിക്ക് നല്ല ജീവിതം ഉണ്ടാട്ടെ. അപ്പോ നവാസെ നീ എന്തീ പറയണത്? അപ്പൊ നല്ല ജീവിതം നിന്നിലൂടെ ആയിക്കൂടെ? എളാമ ഞാനൊന്ന് പോയിട്ട് പടച്ച റബ്ബിനോട് എൻ്റെ മനസ്സിലെ ദുഃഖങ്ങളൊക്കെ ഒന്ന് ഇറക്കി വെക്കട്ടെ. അള്ളാഹ് ഉണ്ടല്ലോ എനിക്ക്. അള്ളാഹുവിനോടെല്ലാം കരഞ്ഞ് പറഞ്ഞ് ഇറക്കി വെച്ചാൽ പിന്നെ എനിക്ക് എൻ്റെ മനസ്സ് കുറേയൊക്കെ റിലാക്സ് ആവും തോന്നുന്നുണ്ട്. എൻ്റെ മക്കളെയും കൊണ്ട് ഞാൻ പോവാണ്. എളാമ, ഞാൻ ഈ പോക്കിൽ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് ഒരു കാര്യം. എന്ത് മോനെ, എന്താ ആഗ്രഹിക്കുന്നത്? എളാമ, ഈ ഒരു സ്ഥലത്തേക്ക് എനിക്കിനി തിരിച്ചു വരണ്ട എന്ന് വരെ ഞാൻ ആഗ്രഹിക്കാണ്. അല്ലല്ലാ, ഇത് നല്ല കോള്. ഈ കുട്ടികളൊക്കെ വിട്ട് കൈ പിടിച്ചു കാണ്ടേ ഈ ഓരോന്ന് ആലോചിക്കല്ലേ. നമ്മൾ പഠിച്ചവനോട് എന്താണ് കൂടുതൽ ആഗ്രഹിക്കണത് പറയണത്? അത് പഠിച്ച റബ്ബ് നമുക്ക് തരുന്നാണ്. എൻ്റെ പൊന്നു മോനെ, പിഞ്ചു മക്കളാണ്, ഉമ്മട്ട് പോയ മക്കളാണ്.
ഈ ഒട്ട് പോവല്ലടാ. കാരണം ഒറ്റ എന്റെ മുഖത്തേക്ക് നോക്കിക്കൂടെ? ഈ അങ്ങനെ ആലോചിക്കല്ലേ. ഞമ്മക്ക് നോക്കി വളർത്തി ഉണ്ടാക്കണ മക്കളെ, മക്കള് നമ്മൾ വലുതാക്കി ഇങ്ങനത്തെ മക്കള് നന്നാവും, ഈ നോക്കിക്കോ. അല്ലാതെ ഇമ്മാര് കുറേ സ്നേഹം കിട്ടിയ മക്കള് കൊഞ്ചില് കൂടുള്ളൂ. ഈ കുട്ടികൾക്ക് ഉത്തരവാദിത്തം ഉണ്ടാവും. ഈ നോക്കിക്കൊണ്ടി, അന്നൊരു കാലത്ത് നോക്കാൻ ഇവരെന്നെ ആയിരിക്കും ഉണ്ടാകുക. അതുകൊണ്ട് എൻ്റെ പൊന്നുമോനെ വേണ്ടാത്തൊന്നും ആലോചിക്കല്ലേ. പടച്ച റബ്ബ് സ്വീകരിക്കുന്ന സ്ഥലമാണത്. എളാമ, ദുനിയാവിൽ എനിക്ക് നല്ലൊരു ജീവിതം ഉണ്ടായിട്ടില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ അങ്ങനെ തന്നെ. പിന്നെ അതങ്ങോട്ട് പിന്നെ എന്നും പ്രശ്നം കലഹം. അങ്ങനെ ഞാനെല്ലാം ഒളിച്ചു വെക്കും, മറച്ചു വെക്കും, ഉമ്മയോടൊന്നും പറയില്ല. എത്ര തവണ ഗൾഫിൽ നിന്നൊക്കെ പല ദിവസങ്ങളിൽ വാക്ക് തർക്കങ്ങളായിട്ടും അങ്ങനെ എങ്ങനെ പലതും അവൾക്ക് ഇഷ്ടമല്ലാത്തത് ഒന്നും നടക്കാൻ പാടില്ല, ഒന്നും ചെയ്യാൻ പാടില്ല. അവൾ പറഞ്ഞതിനനുസരിച്ച് നമ്മൾ നിന്നാൽ ഓക്കെ എന്ന് കരുതി എല്ലാത്തിനും മൂളി കൊടുക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ എന്നെ പല രീതിയിലും പലതും. ഹേയ്, എന്തിനല്ലേ വെറുതെ അവളെ കുറ്റം പറയുന്നത്? അവളെ കുറ്റം പറഞ്ഞാൽ നമ്മുടെ നമുക്കാണ് ആ ദോഷം ലഭിക്കുക. അവളത് പൊറുക്കും. ആയിക്കോട്ടെ. അങ്ങനെ ഒരുപാട് എളാമ്മ ഞാൻ പറയുന്നില്ല. പറയാ എനിക്ക് മോനെ അതൊന്നും പറയണ്ട. ഓള് ചെയ്തതും കാട്ടിയതൊക്കെ പഠിച്ചോൻ കൊടുത്തോളും. വേണ്ട എളാമ്മ, പുറത്തു കൊടുക്കട്ടെ. അവൾക്ക് പഠിച്ചോ പുറത്തു കൊടുക്കട്ടെ. അത്രക്കും അവൾ എന്നെയൊക്കെ. അല്ലാ, ഇതെന്ത് മനസ്സാടാ. നമ്മുടെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആരൊക്കെ തന്നെ നബിയെ ഉപദ്രവിച്ചാലും തിരിച്ച് ഒന്നും പറയില്ല. ഒരു പുഞ്ചിരിക്കായിരിക്കും, എപ്പോഴൊരു പുഞ്ചിരിയായിരിക്കും. ശത്രുക്കളെ പോലും സ്നേഹിച്ചതാണ് ഹബീബ്. അതുപോലെ എന്താ നീ ഇങ്ങനെ? അതെ, അവൾക്ക് പുറത്തു കൊടുക്കട്ടെ, അവൾക്ക് പടച്ച റബ്ബ് പുറത്തു കൊടുക്കട്ടെ. അത്രക്കും അവള്, ഞാൻ അവൾക്കെതിരെ കണ്ണുനീരോടെ ദുആ ചെയ്താൽ എളാമ അവൾക്കത് വലിയൊരു നഷ്ടമായിരിക്കും. അതുകൊണ്ട് അവൾക്കൊന്നും വരണ്ട, അവൾ സുഖത്തോടെ ജീവിക്കട്ടെ, എവിടെയെങ്കിലും ആരുടെ കൂടെയെങ്കിലും. ഞാൻ അവൾക്ക് ഇത്രമാത്രം പ്രാർത്ഥിക്കുവാനുള്ള കാരണം മറ്റൊന്നുമല്ല, എൻ്റെ രണ്ട് മക്കൾക്ക് ജന്മം നൽകിയത് അവളാണ്. അവളാണ് എനിക്ക് മക്കളെ തന്നത്. അവൾ പ്രസവിച്ചതാണ് എൻ്റെ മക്കളെ. അവളുണ്ടായത് കൊണ്ടല്ലേ എനിക്കിതുപോലുള്ള മക്കളെ കിട്ടിയത്. അതുകൊണ്ടാണ് അവൾക്കൊരു ദോഷം വരാൻ പാടില്ല. അവൾ ജീവിച്ചോട്ടെ, എന്നെ വേണ്ടെങ്കിലും അവൾ ആരുടെയും കൂടെ ആരുടെയെങ്കിലും ഒപ്പം സുഖസുന്ദരമായി ജീവിച്ചോട്ടെ. ഒരിക്കലും കഷ്ടപ്പെടരുത്. അവൾ ജീവിക്കണം. എന്നെയല്ലേ അവൾക്ക് വേണ്ടാത്തത്? ആയിക്കോട്ടെ, ഓൾക്കനുസരിച്ചുള്ള ഭർത്താവിനെ കണ്ടുപിടിച്ച് അവൾ ജീവിച്ചോട്ടെ. എളാമ, അവളുടെ ജീവിതത്തിൽ ഞാനായിരിക്കും ഒരു പക്ഷേ ഒരു പ്രശ്നക്കാരൻ.
അതുകൊണ്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടത് അവളങ്ങ് നേടിയെടുക്കട്ടെ. എന്നിട്ട് ദുനിയാവിൽ സുഖമായി അങ്ങ് ജീവിക്കട്ടെ. ഞാൻ അതിനു വേണ്ടിയാണ് ഇനി ഒരുങ്ങുന്നത്. അവളുടെ ഇഷ്ടം അത് നടക്കട്ടെ. ഒരിക്കലും അവൾക്കെതിരെയായിട്ട് ഞാൻ ദുആ ചെയ്യില്ല. അവൾക്കെതിരെയായിട്ട് പടച്ച റബ്ബിനോട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കില്ല. എപ്പോഴും അവൾക്ക് നല്ലത് വരട്ടെ, നല്ലത് മാത്രം. എൻ്റെ മക്കളെ രണ്ടെണ്ണത്തിനെ പ്രസവിച്ചത് അവളല്ലേ, അവർക്ക് വേണ്ടി വേദന സഹിച്ചത് അവളല്ലേ. അതുകൊണ്ട് മോനെ നവാസേ, എളാമാൻ്റെ കുട്ടീൻ്റെ മനസ്സ് ഞാൻ സമ്മതിച്ചിട്ടോ. ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടാവുമോ? ഇത്രക്കും നിന്നെ എങ്ങനെയൊക്കെ ചെയ്തിട്ടും മക്കളോട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും എങ്ങനെ? സാരല്ല എളാമ, ഓള് ജീവിക്കട്ടെ. ഓള് ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹിച്ചു അതൊക്കെ ഓൾക്ക് കിട്ടട്ടെ. എന്നിലൂടെ അതവൾക്കൊരു പക്ഷെ കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ അത്രയൊന്നും കാണാൻ ഭംഗിയില്ലാത്ത ആളല്ലേ, അതുകൊണ്ടായിരിക്കും. മോനെ, നിനക്ക് എന്താടാ ഭംഗിക്കേട്? ഏ, ആര് പറഞ്ഞു നീ ഭംഗിയില്ലാന്ന്? നിനക്ക് ഭംഗിയുണ്ട്, നിന്റെ മനസ്സിനാണ് കൂടുതൽ ഭംഗി മോനെ. അതൊന്നും പറ്റില്ലല്ലോ, സാരല്ല, പോയിക്കോട്ടെ, അവള് ജീവിച്ചോട്ടെ എങ്ങനെയെങ്കിലും. നവാസിന്റെ സങ്കടം കണ്ട് ശരിക്കും എളാമാക്ക് വല്ലാത്ത അത്ഭുതം തോന്നാണ്. റബ്ബേ, ചിലവരാണെങ്കിൽ അങ്ങനെ പോയി കഴിഞ്ഞാല് രണ്ടാമത്തെ ദിവസം തന്നെ ഓൻ പെണ്ണിട്ടും. ഇവൻ മരിച്ചാലും അങ്ങനെ തന്നെ. നാൽപ്പത് കയ്യാൻ കാത്തിക്കാണ് ഇപ്പത്തെ ആണുങ്ങള് പെണ്ണ് കെട്ടാന്. ഓല് പോ പോയി പറയുമ്പോ ഒരു കുഴപ്പമുണ്ടല്ലോ, നല്ല സ്നേഹമുള്ള പെണ്ണുങ്ങളായിരിക്കും. എന്തൊക്കെ തന്നെയായാലും ആണുങ്ങൾ നാൽപ്പത് വരെ, അത് എല്ലാവരും കുറിച്ച് ഞാൻ പറയണില്ല, കാരണം മുക്കാൽ ഭാഗം ആൾക്കാരങ്ങനെ തന്നെ. പക്ഷെ ചില ആളുകളുണ്ട്, ഭാര്യ മരിച്ചിട്ട് അധികം പ്രായമൊന്നും ആയിട്ടില്ല, എനിക്ക് ദുനിയാവിലൊരു പെണ്ണുണ്ടെങ്കിൽ അവള് മാത്രമേ ഉള്ളൂ, മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരില്ല, അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. ചിലവരാണെങ്കിലോ നാൽപ്പത് കഴിയുമ്പോത്തിനിതാ പെണ്ണ് സെറ്റാക്കിയിട്ടുണ്ടാവും. ഭാര്യന്റെ നാൽ ഭാര്യ മരിച്ച് നാൽപ്പത് ദിവസം കഴിയലും പെണ്ണ് കെട്ടലും ഒരുമിച്ചും. അങ്ങനെയും ഓരോ ആൾക്കാർ. എൻ്റെ നവാസ് ഏത് ഇനത്തിലാ പെടുന്നത് എനിക്ക് തന്നെ അറിയണില്ല. ഓനക്ക് ഇപ്പോഴും ഓൾ അങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടി പോയിട്ടും ഓളോട് സ്നേഹം, ഓൾക്കെതിരെ ദുആ ചെയ്യൂല, ഓള് നല്ല രീതിയിൽ ഹാപ്പിയായി ജീവിക്കട്ടെ. ഓ, ഓരോരുത്തർക്കും അങ്ങനെ. അന്ന് എളാമയുടെ മകൾ വരുന്ന ദിവസമാണ്. അവൾ ദൂരെ പഠിക്കുവാൻ പോയതാണ്. ചെറിയ മകള് എന്നും ക്ലാസ് കഴിഞ്ഞ് വൈകുന്നേരം എത്തും. കുറച്ചൊക്കെ മക്കളെയൊക്കെ പഠിപ്പി കളിപ്പിക്കും. പിന്നെ അവൾക്കൊരുപാട് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അവള് പിന്നെ അവളുടെ പാട്ടിനങ്ങ് പോവും. മക്കളെ എടുക്കാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ സമയം കിട്ടണ്ടേ. അല്പം ദൂരെയാണ് കോളേജ്. ഡെയിലി പോയി വരുന്നതുകൊണ്ട് തന്നെ എത്തുമ്പോഴൊക്കെ ഇരുട്ടാവും. വളരെ നേരത്തെ പോവുകയും വേണം.
ദൂരേക്ക് പഠിക്കാൻ പോയ മകള് ഇന്ന് വരികയാണ്. അവള് ഇന്ന് രാത്രി എത്തും. വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വരാം. പക്ഷെ ദൂരെ ആയതുകൊണ്ട് തന്നെ വരല് വളരെയധികം ചുരുക്കമാണ്. മോള് വരുന്ന ദിവസം ഉമ്മാക്ക് നല്ല ഹാപ്പിയാണ്. പഠിച്ചോനെ, എൻ്റെ കുട്ടി അവിടെ ഹോസ്റ്റലിലൊക്കെ കഴിയല്ലേ, ഇവിടെ വരുമ്പോഴെങ്കിലും അവൾക്ക് നല്ല നാടൻ രീതിയിലുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ആ ദിവസങ്ങളിലെല്ലാം സൗദയെ ഉമ്മ വിളിക്കാറുമുണ്ട്. പഠിച്ചോനെ, ഇനിയിപ്പോൾ അത് പറ്റുമോ എനിക്കറിയില്ല. അല്ലാ, ഓളാണെങ്കിൽ ഇപ്പോൾ ഒരു കല്യാണം ഉറപ്പിച്ച പെണ്ണുപോലെ ആയും ചെയ്തു. പിന്നെ നവാസ് ഇവിടെ ഉണ്ടാവുമ്പോൾ അതൊരു വിഷമം, അവളെ കൊണ്ട് പണിയെടുപ്പിക്കാൻ ഒരു ഇടങ്ങാറ് തോന്നുക. പിന്നെ എൻ്റെ കുട്ടി എപ്പോഴാണോ ഉംറക്ക് പോണത്? അങ്ങനെ ആയിക്കഴിഞ്ഞാൽ എനിക്ക് സത്യം പറഞ്ഞാൽ മോള് പറഞ്ഞിരുന്നു ഇക്കാക്കി മക്കളൊക്കെ അവിടെ ഉണ്ട് പറഞ്ഞപ്പോൾ സന്തോഷമാണ് അവൾക്ക്, അവരുടെ കൂടെ നിൽക്കാലോ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അപ്പോഴേക്കും ഇനിയിപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ നവാസ് പോവുകയും ചെയ്യും. അതിനിപ്പോൾ ഏറെ വിഷമം സൗദനെ വിളിക്കണം, വിളിക്കാതിരുന്നാലും അവൾ എന്തെങ്കിലും വിചാരിക്കും, വിളിച്ചാലും മോശം. ഇനിയിപ്പോൾ എന്താ റബ്ബേ ചെയ്യുക എനിക്കറിയില്ല. ഏതായാലും എൻ്റെ നവാസും മക്കളും പോയിക്കോട്ടെ, ഓലോലെ സന്തോഷം പോലൊക്കെ ജീവിക്കട്ടെ. മക്കയിലൊക്കെ പോയി ഓലിപ്പോൾ സൗദിയിലെ അറേബ്യയിലൊക്കെ നിന്ന ആൾക്കാരല്ലേ, ചെറുതിനൊക്കെ പ്രസവിച്ചതൊക്കെ അവിടെ നിന്ന് തന്നെ തോന്നുന്നുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഓലെ ജന്മനാടൊക്കെ തന്നെയല്ലേ, അപ്പം അവിടെ ഓല് പോയി നിന്നോട്ടെ. പിന്നെ ഓലെ ഷോപ്പും കാര്യങ്ങളും അതൊക്കെ ഒന്ന് നോക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഓൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അന്നിപ്പോൾ ഫസീലാനെയും കൂട്ടി ഇങ്ങോട്ട് പോന്നതല്ലേ, തിരിച്ചു പോകുമ്പോൾ ഓളൊപ്പം ഉണ്ടാവില്ല ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ലല്ലോ. പാവം, എന്തായാലും മനസ്സിന് വിഷമം തന്നെ ആയിരിക്കും. എന്തൊക്കെ തന്നെയായാലും ഒരുമിച്ച് ജീവിച്ചോലല്ലേ. ഉമ്മ ഇപ്പം മക്കൾ ഒരുമിച്ച് ജീവിക്കാന്നാൽ അതൊരു ഭാഗ്യം തന്നെയാണ്. അതിനിടയിൽ ആ ഉമ്മ അങ്ങോട്ട് നഷ്ടപ്പെട്ടാൽ എന്തായാലും ഒരു ചിറക് ഒടിഞ്ഞ പോലെ തന്നെയാണ് ഓലെ ജീവിതം. ഇനിയിപ്പോൾ ഫസീല അങ്ങോട്ട് തിരിച്ചു വന്നാൽ അതന്നെ സ്ഥിതി. ഓള് വെറുതെ നിൽക്കായിക്കൂല, ഇങ്ങനെ ഇടങ്ങാറും ബുദ്ധിമുട്ടാക്കിക്കൊണ്ട് നിൽക്കും. എൻ്റെ താത്തനെ പറഞ്ഞേക്ക, പൊന്നു മോളെ റെജിയെ, എന്നെക്കൊണ്ട് കഴിയണ രീതിയിൽ ഞാൻ ക്ഷമിച്ചേക്കണ്. ഓള് നീച്ചു വരില്ല എപ്പോഴാ? ഒൻപത് മണിയാവും. സുബിസ്കരിച്ച് അവിടെ തന്നെയാണ് കെടുക്കുവേക്കും. എന്നിട്ട് വന്നിട്ട് എന്താ ഉള്ളാച്ചാ കുട്ടികൾക്ക് കൊണ്ട് എടുത്ത് കൊടുക്കും, ഓളും തിന്നും. എന്നാലുണ്ടാവില്ല ഒരു പാത്രം നീക്കുക, അത് ചെയ്യൂല. ആ അവിടെ ജമീൽ താത്ത ഇല്ലേ, ജമീൽ താത്ത വരൂലേ അങ്ങനെ പറയും. എന്നാലും ഇല്ലാത്ത ദിവസം ഉണ്ടാവും വെച്ചുണ്ടാക്കി കൊടുക്കുക മക്കൾക്ക്, അതുമില്ല. മക്കൾക്ക് ഇങ്ങനെ ഓർഡർ ചെയ്ത് അങ്ങനെ എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. എന്നാലും അവിടെ ഒരു ദിവസം പോലും തീ പിടിപ്പിക്കൂല, ഒന്നുമില്ല. കുക്കറിൽ കുറച്ച് കഞ്ഞിയെങ്കിലും അതും വെച്ച് കൊടുക്കൂല. അതാണ് ഓളെ ആള്. ഉമ്മാക്ക് ബേജാറാണ് ഓളെ കാര്യത്തിൽ. ഓളൊറ്റക്കിട്ട് പോകാൻ ഉമ്മാക്ക് മനസ്സമാധാനമില്ല. കാരണം എന്താ, മക്കൾക്ക് ശരിക്കും തിന്നാൻ കൊടുക്കൂല. അതുകൊണ്ട് തന്നെ ഏതായാലും പഠിച്ചവനെ കുറേ ഒന്ന് ഇടങ്ങാറയിക്കണം ഓനൊക്കെ. എന്തായാലും ഓൻ്റെ ഹയറായൊരു ജീവിതം പഠിച്ചവനെ നീ കൊടുക്ക്. നവാസിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് വലിയ വിഷമം.
പഠിച്ചോനെ, സൗദ നല്ല കുട്ടിയാണ് ഞങ്ങളെ കാഴ്ചയിലൊക്കെ. ഇനി ഇതുവരെ ഓൾ അങ്ങനെയാണ് ഇന്ന് വരെ. ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് എങ്ങനെയൊക്കെ ഏതൊക്കെയൊന്നും പറയാൻ പറ്റൂല. ഒക്കെ പഠിച്ചോൻ്റെ അടുത്താണ്. എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ ഒന്നും ഓള് മോശം സ്വഭാവം ആവൂല എന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ പലരും ഇങ്ങനെ പറയണ കേൾക്കാം, അങ്ങനെയുള്ളവരൊന്നും ഇപ്പം ഉണ്ടാവില്ല. കാരണം പണ്ടത്തെ ആൾക്കാർ ബാപ്പട്ടിളാമാന്ന് പേരും. അതെന്തായിരിക്കും, ആ ഇപ്പം വേറെ കല്യാണം കഴിക്കും, പിന്നെ മക്കളെ കടുപ്പം കാട്ടാൻ തുടങ്ങും. ആദ്യമൊന്നും കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഓൽക്കൊരു കുട്ടി ഉണ്ടായി കാണുമ്പോൾ ആ കുട്ടികളെ വേറൊരു കണ്ണുകൊണ്ട് കാണും. ആ അത് മറ്റോളെ കുട്ടികളല്ലേ, ഓൾക്ക് കൊടുക്കണ്ട, ഞമ്മളെ കുട്ടികൾക്ക് കൊടുക്കാം. എന്തിനാ നിങ്ങൾ ഓലെങ്ങനെ എപ്പോഴും ഒപ്പം വെച്ച് നടക്കണേ? ഏ അത് മറ്റോളെ മക്കളല്ലേ. നിങ്ങൾ സ്വന്തം നമ്മളെ കുട്ടിക്ക് നിങ്ങൾ തിന്നാൻ കൊണ്ടേ കൊടുത്താൽ മതി ആദ്യം, എന്നിട്ട് മതി മറ്റോൽക്ക്. എന്തുണ്ടെങ്കിലും ഫസ്റ്റ് ഈ ഉമ്മ കൊടുക്കണത് ഓലെ മക്കൾക്കായിരിക്കും. അത് കഴിഞ്ഞിട്ടായിരിക്കും മറ്റോളെ മക്കൾക്ക് കൊടുക്കുക, ആദ്യത്തോളെ മക്കൾക്ക്. പാവം പല ദിവസങ്ങളിലും ആ മക്കളെ പട്ടിണി കിടുന്ന ചരിത്രം കേട്ടിട്ടുണ്ട്. പട്ടിണിക്കെന്ന് വെച്ചാൽ ഒരു ഹൃദയം പൊട്ടുന്നൊരു കഥ, ശരിക്കും നടന്നൊരു സംഭവം തന്നെ. റബ്ബേ, അതൊന്നും ആലോചിക്കാൻ കൂടി വയ്യ. ആടിനെ മേയ്ക്കാൻ പറഞ്ഞേക്കും ആദ്യത്തെ ഭാര്യൻ്റെ മക്കളെ, ഭർത്താവിൻ്റെ ആദ്യത്തെ കുട്ടികളെ ആടിനെ മേയ്ക്കാൻ വേണ്ടി പറഞ്ഞേക്കും. പെരും മഴ പെയ്യണ സമയത്ത്, പെരും മഴ പെയ്യുമ്പോൾ ആടിനെ കഴിച്ചു കൊണ്ടുവരാൻ പറയും. ആടിനെ പെരും മഴയത്ത് എങ്ങനെ ചെറിയ മക്കൾക്ക് എങ്ങനെ കഴിച്ചിട്ട് കിട്ടാനായത്? ആടിനെ കെട്ടിട്ടെടുത്തുനിന്ന് അതിനെ അഴിച്ചെടുക്കണം. ഇടിയും കാറ്റും മഴയും വരുമ്പോൾ ഓള ഓടിക്കാണ്. നടന്ന സംഭവമാണ്. അങ്ങനെ ആ കുട്ടി ആടിനെ ആ കയറ് കിട്ടണില്ല. കുട്ടിക്ക് ആ കുഞ്ഞു വിരലുകൾ കൊണ്ട് അതിങ്ങോട്ട് ഊരിയെടുക്കാൻ കഴിയണില്ല. അത്രക്കും മഴ പെയ്യുന്നുണ്ട്, കാറ്റുണ്ട്, ഇടി പൊട്ടുന്നുണ്ട്. ആ ഒരവസ്ഥയിലാണ് ആടിനെ അഴിക്കാൻ പറഞ്ഞേക്കണത്. അങ്ങനെ ആ കുട്ടിനെ പറഞ്ഞയച്ചിട്ട് കുട്ടിക്ക് കയറ് കിട്ടണില്ല. എത്രയായിട്ടും കിട്ടായിട്ട് കുട്ടി തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. എളാമ്മ കിട്ടണില്ല, കിട്ടണില്ല. എന്താടി കിട്ടാത്തത്? കിട്ടൂലേ അനക്ക്? ശരിക്കും അങ്ങോട്ട് പിടിച്ച് വലിച്ച് എടുക്കണേ, എന്നാലേ കിട്ടുള്ളൂ. അങ്ങോട്ട് ഇറങ്ങി പോടി ആടിനെ കഴിച്ചാന് എന്ന് പറഞ്ഞിട്ട് ആ എളാമ കയ്യിൽ പുല്ലരിയുണ്ട് കത്തി അവരുടെ കയ്യിൽ കിട്ടില്ല. അതുകൊണ്ട് ആ കുട്ടിൻ്റെ കാല് നോക്കി ഒരു വെട്ട്. എന്തായിരിക്കും അപ്പോഴത്തെ ഒരു അവസ്ഥ? വേദനയോടെ രക്തമുള്ള ആ ഒരു കാലോട് കൂടി കുട്ടി ഓടുകയാണ് വീണ്ടും. എങ്ങോട്ട്? ആ പെരുമഴയത്ത് ആടിനെ കെട്ടഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ അവസ്ഥയൊക്കെ എത്രയോ ഉണ്ട്. ശരിക്കും നടന്ന സംഭവങ്ങൾ ഇതൊക്കെ ശരിക്കും അനുഭവ കഥകൾ തന്നെയാണ്. എളാമ വിചാരിക്കാണ്, പഠിച്ചോനെ അങ്ങനൊന്നും ഏതായാലും സൗദ ചെയ്യൂല, സൗദ നല്ല മോളാണ്, പഠിച്ചോനെ പേടിയുള്ള ആരും അങ്ങനൊന്നും ചെയ്യൂല, നമ്മൾ ആരും ഇത് കാണില്ലെങ്കിലും പടച്ച റബ്ബ് അത് കാണുന്നുണ്ടല്ലോ എന്നൊരു പേടി അവരുടെ മനസ്സിലുണ്ടാവും. പഠിച്ചോനെ പേടിയുള്ള ആരും അങ്ങനെ ചെയ്യൂല, സൗദ ഈമാനുള്ള കുട്ടിയാണ്, ആ കുട്ടികളുടെ ഉമ്മാകാൻ ഏറ്റവും യോഗ്യയായ ഉമ്മ സൗദ തന്നെയാണ്. എളാമ അത് ഉറപ്പിക്കുന്നു.
ഇൻഷാ അല്ലാ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മുടെ നവാസും മക്കളും ഉംറക്ക് പോകുകയാണ്. പോയി വന്ന് അവിടെ പോയി അള്ളാഹുവിൻ്റെ അടുക്കൽ, കഅബ ഷെരീഫിൻ്റെ അടുക്കൽ ചെന്ന് പൊട്ടിക്കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുള്ള ദുഃഖങ്ങളെല്ലാം അവിടെ ഇറക്കി വെച്ച് ഇൻഷാ അല്ലാ ശുദ്ധമായ മനസ്സോടുകൂടി തിരിച്ചു വന്ന് നമ്മുടെ സൗദയെ വിവാഹം കഴിക്കണം. അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഇൻഷാ അല്ലാ അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ പറയാം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഉപ്പ മരിച്ച അല്ലെങ്കിൽ ഉമ്മ മരിച്ച മക്കള്, ഉമ്മ മരിച്ച ഒരുപാട് മക്കളെ അനാഥമാകുന്ന മക്കള്, അതിൽ അവർക്കൊരു ഉമ്മ വരും പകരമായിട്ട്, എളാമയായിട്ട്. ആ എളാമ കഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ കണ്ടറിഞ്ഞതും കേട്ടറിഞ്ഞതുമായിട്ട് ഉണ്ട്. അത് ശരിക്കും അങ്ങനെ തന്നെ ഒരുപാട് ഒരുപാട് ഉണ്ട്. അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ ആർക്കെങ്കിലും അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. മനസ്സിലെ ആ ഒരു വിഷമം ഒന്നിറക്കി വെക്കാൻ. ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച ആളുകളുണ്ട് നമ്മുടെ ഈ സ്റ്റോറി കേൾക്കുന്നവരിൽ.
ഒരുപാട്.
നിങ്ങൾക്ക് ആർക്കെങ്കിലും വിഷമമുള്ള അവസ്ഥകളുണ്ടെങ്കിൽ കമൻ്റായിട്ട് രേഖപ്പെടുത്താം. ഒരുപാട് ആളുകൾ എനിക്ക് വിളിക്കാറുണ്ട്, എൻ്റെ കഥയിലും ഇങ്ങനെ തന്നെയായിരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയായിരുന്നു എന്നൊക്കെ. സത്യം പറഞ്ഞാൽ നിങ്ങൾ അതൊക്കെ എത്രമാത്രം ക്ഷമിച്ചു, നിങ്ങൾക്കതിനുള്ള പ്രതിഫലം ഉണ്ടാകും തീർച്ചയായും ഇൻഷാ അല്ലാ. ആരൊക്കെ ത്യാഗങ്ങൾ സഹിച്ചു, ആർക്കൊക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു, അതിനൊക്കെയുള്ള പ്രതിഫലം പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നവാസിൻ്റെ പുതിയൊരു കഥയായിട്ടാണ് നമുക്കിനി വരാനുള്ളത്. നല്ല സന്തോഷത്തോടു കൂടിയുള്ള നവാസിൻ്റെ ജീവിതമാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ഷമ്മാസിൻ്റെ ഉമ്മ ആഗ്രഹിച്ചതുപോലെ ഷമ്മാസിന് നല്ലൊരു ജീവിതം കിട്ടി. ഇനി എൻ്റെ മറ്റാൺമക്കൾക്കും കിട്ടണം ഇൻഷാ അല്ലാ. അവർക്കൊക്കെ നല്ല ജീവിതം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.